ഇവിടെ ഞങ്ങൾ കോഴിക്കോട് Beypore പോർട്ടിലാണുള്ളത്. Beypore Pulimutt വന്നു കഴിഞ്ഞാൽ baison എന്ന പേരിൽ പുതിയൊരു ബോട്ട്, ഒരു അടിപൊളി ബോട്ടൊന്നുമല്ല. നമ്മൾ boating ഇന് സാധാരണ നല്ല ബോട്ട് ആലപ്പുഴ, എറണാകുളം, കൊച്ചിയിലൊക്കെ പോകാറുണ്ട്. ഇവിടെ കോഴിക്കോട് മലബാർ ജില്ലക്കാർക്ക് ഒരു ചെറിയ ചെലവിൽ, തുച്ഛമായ ചെലവിൽ മനോഹരമായൊരു ബോട്ട് യാത്ര, ഏകദേശം നാൽപ്പത് പേർക്ക് യാത്ര ചെയ്യാവുന്ന ഒരു ബോട്ട്, അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊടുക്കുന്നത്.
നമ്മുടെ baison ബോട്ട് സർവീസാണ് നമ്മൾ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. അരമണിക്കൂറാണ് ഞങ്ങളുടെ യാത്രാ പരിധി. ഇതിൽ താഴേക്ക് അമ്പത് രൂപയും മേലേക്ക് എഴുപത്തഞ്ച് രൂപയാണ് ഞങ്ങൾ ചാർജ് ഈടാക്കുന്നത്. അഞ്ച് വയസ്സിന് മേലെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ചാർജ് ഈടാക്കുന്നതായിരിക്കും.
ടൂറിസം മേഖലയിൽ മലബാർ മേഖലയിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പുതിയ ഇടമാണ് ഇവിടെ. അത് ഇത് ഇത് പക്ഷേ എനിക്ക് തോന്നുന്നു ഗവൺമെൻറ്റുകൾ ഇത് കുറച്ചുകൂടി ടൂറിസ്റ്റുകളെ ആക ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന രീതിയിലേക്ക് മാറ്റിയാൽ ഇത് മലബാറിലെ എന്നല്ല കേരളത്തിൽ തന്നെ ഏറ്റവും സാധ്യതയുള്ള ഒരു പ്രദേശമായി മാറും എന്നുള്ള കാര്യം തീർച്ചയാണ്.
കാലത്ത് എട്ട് മണി മുതൽ ഈ Pulimutt ഇൽ നിന്നും ബോട്ട് യാത്ര ആരംഭിക്കുന്നു. ഓരോ അരമണിക്കൂറിലും യാത്രക്കുള്ള സൗകര്യമുണ്ട്. രാവിലെ മിക്കവാറും ഇത് ബുക്ക് ചെയ്തിട്ട് ഫോൺ മുഖേന ബുക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ലഭിക്കുന്നതാണ്. അതായിരിക്കും ഏറ്റവും നന്നാവുക. കാരണം ഇവിടെ എപ്പോഴും വളരെ റഷായിട്ടാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് ഫോൺ മുഖേന ബുക്ക് ചെയ്യുന്നതാണ് ഏറ്റവും വളരെ റിലാക്സ് ചെയ്ത് വന്ന് നമുക്ക് യാത്രക്ക് ഏറ്റവും പറ്റിയത്. പിന്നെ ആഫ്റ്റർനൂൺ ഇപ്പം ഞങ്ങൾ ഞാൻ യാത്ര പ്രിഫർ ചെയ്തിട്ടുള്ളത് വൈകുന്നേരം അഞ്ചു മണിക്കുള്ള ട്രിപ്പിലാണ്. ഇതിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം. എൻ്റെ പുറകിലുള്ളത് Beypore fishing port, fishing ബോട്ടുകൾ, നിറയെ fishing ബോട്ടുകൾ നമുക്ക് ഈ വിഷ്വൽസിൽ കാണാൻ സാധിക്കുന്നതാണ്. ഈ യാത്രയുടെ പിന്നെ ബേപ്പൂരിൽ നിന്നും തുടങ്ങി Pulimutt ഇൽ നിന്നും തുടങ്ങി chaliyar വരെയുള്ള വ്യത്യസ്തമായ കാഴ്ചകളാണ് ഇവർ ഈ baison എന്ന ബോട്ട് സർവീസ് നമുക്ക് ഓഫർ ചെയ്യുന്നത്. അതിൽ ശരിക്കും പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ, ബേപ്പൂരിൽ വന്നു കഴിഞ്ഞാൽ beach, അതേപോലെ തന്നെ പാർക്കുകൾ, മറ്റ് ബോട്ട് സർവീസ് ഷിപ്പ് ഉൾപ്പെടെ പിന്നെ ബേപ്പൂരിൻ്റെ മനോഹരമായ കാഴ്ചകൾ കണ്ട് കുടുംബസമേതം വരാൻ പറ്റിയ ഒരു അതിമനോഹരമായ ഒരു യാത്രയാണ് ഇവർ നൽകുന്നത്. അതിൻ്റെ വിശേഷങ്ങൾ കൂടുതൽ നമുക്ക് കാണാം.
ഇപ്പം നമ്മുടെ ഒരു വർക്കർ അഹമ്മദ് ക ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതാണ്. അഹമ്മദ് ക, എങ്ങനെയുണ്ട് ബൈസന്റെ ഈ boating സർവീസ്?
നല്ലൊരു നല്ലൊരു ബോട്ട് സർവീസാണ് ഇത്.
ആ ആ
ഞങ്ങൾ വിദേശികൾക്കായിട്ട് പ്രത്യേകിച്ച് സ്വന്തം നാട്ടുകാർക്കും അന്യദേശക്കാർക്കും വേണ്ടിയിട്ട് പ്രത്യേകമായി കൊടുക്കുന്ന ഒരു പാക്കേജാണ്.
ആ ആ ഓക്കെ
ഇവിടെ വരുന്ന സാധാരണക്കാർക്ക് വേണ്ടിയാണ് ഇത് നമ്മൾ ഈ പാക്കേജ് ഫുള്ള് ചെയ്തിട്ടുള്ളത്.
ആ ആ ഓക്കെ
ഇതിൻ്റെ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ port ഓഫീസർ അശ്വിൻ പ്രതാപ് സാറാണ്.
ആ
പിന്നെ അതുപോലെ തന്നെ Abdul Manaf sir chief engineer.
Okay.
ഞങ്ങൾ വന്ന് ഈ ഹിസ്റ്ററികളൊക്കെ പറഞ്ഞ ടൈമിൽ ഒരു പ്രത്യേകം താല്പര്യം കയ്യിലെടുത്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ വളരെ സഹായം, സർവീസിന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തന്ന്.
ഈ സർവീസിന് വേണ്ട സൗകര്യ സഹായങ്ങൾ ചെയ്തത്.
തീർത്തും വളരെ മനോഹരമായിട്ടുള്ളൊരു ഒരു സംഭവമാണ് നിങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
ആ
ഇപ്പോൾ നല്ല ഇപ്പോൾ ഈ പ്രാ ഈ സമയത്ത് തന്നെ തിരഞ്ഞെടുത്തതിൽ വളരെ സന്തോഷമുണ്ട്.
ആ നല്ല ടൈം.
കാരണം നല്ല അസ്തമയം നന്നായിട്ട്
ആ
സൂര്യൻ അസ്തമിക്കുന്ന
അസ്തമയം നല്ലൊരു ഭംഗിയുണ്ട്. പിന്നെ ഒരുപാട് പക്ഷികളൊക്കെ പറന്നു പോകുന്നതും അതുപോലെ തന്നെ ബോട്ട് സർവീസ്, ഒരുപാട് ബോട്ടുകളും മറ്റുമൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും.
എന്തൊക്കെയാണ് ഇവിടെ നിങ്ങൾ എന്തൊക്കെയാ സൗകര്യം എവിടെയൊക്കെ കാണിക്കുന്നത്? Pulimutt തുടങ്ങി.
Pulimutt സ്റ്റാർട്ട് ചെയ്തിട്ട് അതുപോലെ തന്നെ ഇവിടെ ഭാഗങ്ങളിലൊക്കെ കവർ ചെയ്ത് പിന്നെ ഇവിടെ തുരുത്തുണ്ട്, തുരുത്ത് പിന്നെ ഇവിടെ പിന്നെ കറിയ തുരുത്ത്, പിന്നെ ഒരു നിർമ്മാണം, പിന്നെ അതുപോലെ fishing ഹാർബർ, ബോട്ട് ജെട്ടികൾ, ഇങ്ങനെ എല്ലാ ഭാഗങ്ങളും.
ആ ഏതാ കരുവന്തുരുത്താണോ? ആ ആ ആ ആ എങ്ങനെയുണ്ട് യാത്ര?
നല്ല ഉഷാറാ.
ഉഷാറാ. എന്താ എന്താ പ്രത്യേകത?
പ്രത്യേകത പറഞ്ഞാൽ നമുക്കിപ്പോ മലപ്പുറത്തുകാർക്ക് എളുപ്പം വരാനും ഏഹ് നല്ല ഉഷാറാണ്.
ആ ആ ഈ പുതുതായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ പിന്നെ ഷെയർ ചെയ്യുക. പുതിയ വീഡിയോകളുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. ഓക്കെ.